കുഞ്ഞാട്ടിൻ തിരുരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു. തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിയിടും. മഹത്വം രക്ഷക സ്തുതി നീനക്കെന്നും ചീട്ടിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 6-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇത് അവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷിച്ച് ചോദിച്ചതായിരുന്നു. യേശുവോ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. കർത്താവായ യേശു ക്രിസ്തു എന്താണ് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നതെന്ന് നമുക്കറിയില്ല. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ ചില പുസ്തകങ്ങളിൽ ദൈവത്തിന്റെ പുസ്തകത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. 56-ാം സങ്കീർത്തനത്തിന്റെ 8-ാം വാക്യത്തിലെ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: നീ എന്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എന്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ, അത് നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ? സങ്കീർത്തനക്കാരൻ തന്റെ അനുഭവത്തിൽ നിന്നാണ് എഴുതുന്നത്. കാരണം അവൻ തന്റെ രക്ഷയ്ക്കായി ദൈവത്തിൽ വിശ്വസിക്കുകയും അതിന്റെ ഉറപ്പിൽ ജീവിക്കുകയും ചെയ്തു. ദൈവം അവനെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നടത്തി. അവന്റെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളിലും ദൈവം അവനെ സൂക്ഷിച്ചു. നിങ്ങളുടെ കണ്ണുനീർ ദൈവത്തിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള ഉറപ്പും ഈ രക്ഷയും കണ്ടെത്താൻ ഇടയാകട്ടെ. അതിനായി നിങ്ങളുടെ പാപത്തിന്റെ ശിക്ഷ ക്രൂശിൽ വഹിക്കുകയും നിങ്ങളുടെ പാപപരിഹാരത്തിനായി തന്റെ രക്തം ചൊരിഞ്ഞ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ കർത്താവും രക്ഷകനുമായി അംഗീകരിക്കേണ്ടതുണ്ട്. അതുപോലെ ചെയ്യാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.